കുറച്ച് ദിവസത്തെ ലീവിന് ശേഷം വീണ്ടും മദ്രസ തുറന്നിട്ടുണ്ട്. ബാബ പൈസ അയച്ചിരുന്നേ, അതും പോയി എടുത്തിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് തിരിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ആ പൂച്ചക്കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. എല്ലാം ഇത്ര ദിവസം വീട്ടിൻ്റെ റൂമിൻ്റെ ഉള്ളിലായിരുന്നു. ഇപ്പോൾ ഓരോന്നായിട്ട് ഇങ്ങനെ പുറത്തിറങ്ങിക്കണേ. നമ്മളെ വീട്ടിൽ പഴയൊരു കൂടുണ്ടായിരുന്നു. എന്നാൽ അതങ്ങോട്ട് റെഡിയാക്കിയിട്ട് ഐറ്റങ്ങൾക്ക് വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അതൊക്കെ എടുത്തിട്ട് കുറച്ച് റെഡിയാക്കി വെച്ച് അപ്പത്തിന് നമ്മൾ പൂച്ചക്കുട്ടികളൊക്കെ ഉഷാറായിട്ട് ഇങ്ങനെ ഓടിക്കളിക്കുന്നുണ്ട്. എന്നാൽ പിന്നെ ഒന്ന് തലോടി കൊടുക്കാൻ വിചാരിച്ചിട്ട് കുറച്ച് നേരം അതിൻ്റെ മീശൊക്കെ ഒന്ന് പിരിച്ചെടുത്ത് അങ്ങനെയായിരുന്നു. അപ്പോൾ ഇതിന് നമ്മളെ സ്ഥിരം പരിപാടിയുണ്ട് വണ്ടി കഴുകുന്നത്. അതും കഴുകി കൊടുക്കുന്നതാണ്ട്. അപ്പോൾ കഫിൻ്റെ കൂട്ടുകാരനും വന്ന് അതിൻ്റെയും വണ്ടി കഴുകണം പറഞ്ഞു. അപ്പോൾ അതും കഴുകി കൊടുത്ത് രാവിലത്തെ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് നേരെ നമ്മളെ ഡ്യൂട്ടിക്ക് അങ്ങോട്ട് വിട്ട്. ഡ്യൂട്ടിക്ക് ഇറങ്ങിയപ്പോൾ അടുത്ത കോള് വന്ന് നമ്മളെ കഫീലിൻ്റെ ഏട്ടൻ്റെ മൂപ്പര് പറഞ്ഞ് ബക്കറും ഷാനവാസും ബാങ്കിക്ക് പോയിക്കണ്, ഈയോ അങ്ങോട്ട് പോയിക്കോ എന്നുള്ളത്, അനക്കുള്ള ചെക്കും അവിടെ കൊടുത്തിക്കണമെന്ന്, അത് എടുത്തിട്ട് പൈസ എടുക്കണം എന്നുള്ളത്. അങ്ങനെ പൈസ ഒക്കെ എടുത്ത് നേരെ മദ്രസയിലെത്തി. അവിടുന്ന് അവരെ എടുത്തിട്ട് നേരെ തിരിച്ച് വീട്ടിലെത്തിച്ച്. അതായത് പേന എന്നിട്ട് പറഞ്ഞു ഇതെങ്ങനെയുണ്ട് എന്നുള്ളത്. നമ്മളതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, കുഴപ്പമൊന്നുമില്ല, വലിയ പേന എന്തിനാണോ അത്. അങ്ങനെ ഉച്ചക്കത്തെ റെസ്റ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഇങ്ങനെ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മാഡം വിളിച്ചിട്ട് പറയണത് KDD juice മേടിക്കണം, അതേപോലെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട് എന്നുള്ളത്. അതിന് വേണ്ടി നേരെ വിട്ട് KDDക്ക്. അത് കഴിഞ്ഞ് ജമ്മിയ. അതൊക്കെ കഴിഞ്ഞപ്പോൾ പറഞ്ഞ് അബായ അങ്ങോട്ട് തിരിച്ച് കൊടുക്കണം, എന്നിട്ട് വേറെ മേടിക്കണം എന്നുള്ളത്. അങ്ങനെ അബായക്കടയിൽ പോയിട്ട് വേറെ അബായും മേടിച്ചിട്ട് നേരെ തിരിച്ച് നമ്മളെ വീട്ടിലേക്ക് എത്തി. അപ്പോൾ അവിടെ കണ്ട കുറച്ച് അബായയുടെ വീഡിയോസൊക്കെ നമ്മളെ ഫോണിൽ പകർത്തിട്ട് നിങ്ങളെ കാണിക്കാന്നുള്ള രീതിയിൽ കുറച്ച് വീഡിയോസൊക്കെ പകർത്തിയിട്ടുണ്ട്. അപ്പോൾ കണ്ടിട്ടുള്ള അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയിക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഹെഡ്സെറ്റ് മേടിക്കണം റോസിന്. അതിന് വേണ്ടിയിട്ട് നമ്മളെ കേലൈറ്റിൽ പോയിട്ട് ഹെഡ്സെറ്റ് മേടിച്ച് നേരെ തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.